mec7 വിവാദത്തിൽ കാന്തപുരത്തെ പിന്തുണച്ച് മുസ്ലിം ലീഗും EK വിഭാഗം സുന്നികളും. സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ muslimleague സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് pmasalam. CPM Kanthapuram ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നു. വിവാദ mec7 പരാമർശത്തിൽ kanthapuram എ.പി അബൂബക്കർ മുസ്ലിയാർക്ക് പിന്തുണയുമായി മുസ്ലിം ലീഗും EK വിഭാഗം സമസ്തയും. mec7 വ്യായാമ പദ്ധതിയിൽ പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും പങ്കെടുക്കുന്നതിന് എതിരെയാണ് kanthapuram രൂക്ഷ വിമർശനം ഉയർത്തിയത്. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ടുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുമെന്നും അതിന്റെ പേരിൽ യാഥാസ്ഥികരെന്ന് വിമർശിച്ചാലും പ്രശ്നമില്ലെന്നുമാണ് kanthapuram നയം വ്യക്തമാക്കിയത്. ആധുനിക കാലത്ത് സ്ത്രീകളെ പുറം ലോകത്തുനിന്ന് അകറ്റി നിർത്താനുള്ള പൗരോഹിത്യവാദമാണ് kanthapuram ഉയർത്തുന്നതെന്ന വിധത്തിൽ ശക്തമായ പ്രതികരണമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. ഇതിനെ തുടർന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി mvgovindan കാന്തപുരത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സ്ത്രീകൾ പൊതുയിടത്തിൽ ഇറങ്ങരുതെന്ന വാദം പിന്തിരിപ്പൻ നിലപാടാണെന്നും ആ വിധത്തിൽ ആരെങ്കിലും ശാഠ്യം പിടിച്ചാൽ അത് അംഗീകരിച്ചു തരാനാവില്ലെന്നുമാണ് mvgovindan തുറന്നടിച്ചത്. സിപിഎം നേതാവിന്റെ പ്രതികരണത്തെ അത്യധികം വൈകാരികമായാണ് AP വിഭാഗം samastha നേതൃത്വം ഏറ്റെടുത്തത്. സുന്നി വിശ്വാസികൾക്ക് ഇത് സംബന്ധിച്ച കർശന നിർദ്ദേശവും AP വിഭാഗം സമസ്തയുടെ മുശാവറ യോഗം നൽകുകയും ചെയ്തു. വ്യായാമത്തിന്റെ പേരിൽ അന്യപുരുഷന്മാരുടെ മുന്നിലും ഇടകലർന്നും സ്ത്രീകൾ അഭ്യാസം നടത്തുന്നത് മതവിശ്വാസത്തിന് ഹാനികരമാണെന്നും സുന്നി വിശ്വാസികൾ ഈ വിധം വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തണമെന്നും പൂർവിക വിശ്വാസങ്ങളെയും നയങ്ങളെയും പിന്തുടർന്ന് ജീവിക്കണമെന്നുമാണ് വിശ്വാസികളോട് മുശാവറ യോഗം ആവശ്യപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് കാന്തപുരത്തെ പിന്തുണച്ചുകൊണ്ട് muslimleague സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് pmasalam രംഗത്തെത്തിയത്. മതപണ്ഡിതർ മതകാര്യങ്ങൾ പറയുമ്പോൾ സിപിഎം അതിലിടപെടുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് സലാം ഉയർത്തുന്നത്. സിപിഎമ്മിന്റെ സ്ത്രീ പുരുഷ സമത്വവാദം പൊള്ളയാണെന്നും അടിസ്ഥാനപരമായി സ്ത്രീവിരുദ്ധ സമീപനമാണ് സിപിഎം കൈക്കൊള്ളുന്നതെന്നുമാണ് സലാം ഉയർത്തുന്ന വാദം. കേരളത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകാനുള്ള സാധ്യത പോലും അട്ടിമറിച്ച സിപിഎമ്മിന് സമത്വവാദം ഉയർത്താനുള്ള അർഹതയില്ലെന്നും സലാം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇടത് ചേരികളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന AP വിഭാഗം സുന്നി അണികളെ UDFിൽ എത്തിക്കാനുള്ള വിദഗ്ധ നീക്കം കൂടി സലാമിന്റെ പ്രതികരണത്തിന് പിന്നിൽ കാണാവുന്നതുമാണ്. മുസ്ലിം ലീഗിന് പിന്തുണയേകുന്ന EK വിഭാഗം samastha നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന് PMA സലാമിനോട് കടുത്ത വിയോജിപ്പാണുള്ളത്. ഈ സാഹചര്യത്തിലാണ് kanthapuram അനുയായികളുടെ പിന്തുണ നേടിയെടുക്കാനുള്ള ആസൂത്രിത നീക്കങ്ങളുമായി pmasalam രംഗത്തെത്തിയത്.
കാന്തപുരത്തെയും മറ്റ് AP വിഭാഗം സുന്നി നേതാക്കളെയും നിരന്തരം വിമർശിക്കുന്ന പാരമ്പര്യമാണ് muslimleague നേതാക്കൾക്കുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി കാന്തപുരത്തെ വാഴ്ത്തിയും സിപിഎം നേതാവിനെ വിമർശിച്ചും muslimleague സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്തെത്തിയത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെന്ന് വ്യക്തം. അതേസമയം കാന്തപുരത്തിന്റെ എതിർചേരിയിലുള്ള EK വിഭാഗം samastha നേതാക്കളും കാന്തപുരത്തിന് പിന്തുണ നൽകിയും സിപിഎമ്മിനെ വിമർശിച്ചും രംഗത്തെത്തിയിട്ടുണ്ട്. സമീപകാലത്തെ പല വിവാദ സംഭവ വികാസങ്ങളിലും മുസ്ലിം ലീഗിനെതിരെയും സിപിഎമ്മിന് അനുകൂലമായും പ്രതികരിച്ചിട്ടുള്ള EK വിഭാഗം നേതാക്കൾ വരെ kanthapuram വിഷയത്തിൽ സിപിഎം നേതൃത്വത്തെ എതിർക്കുന്നുവെന്നതാണ് ഏറെ ശ്രദ്ധേയം. EK വിഭാഗം സമസ്തയിലെ പരിഷ്കരണവാദ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള നേതാക്കളാണ് കാന്തപുരത്തെ പിന്തുണച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മതപണ്ഡിതർ മതവിധി പറയുന്നത് മതവിശ്വാസികളോടാണെന്നും അതിൽ മതനിഷേധികൾ അഭിപ്രായം പറയേണ്ടതില്ലെന്നുമാണ് സിപിഎം നേതൃത്വത്തിനുള്ള മറുപടി എന്ന നിലയിൽ സത്താർ പന്തല്ലൂർ തുറന്നടിച്ചത്. mec7 വ്യായാമ പദ്ധതിക്കെതിരെ kanthapuram രംഗത്തു വന്നതും അതിനെതിരെ സിപിഎം നേതൃത്വം പ്രതികരിച്ചതിലും തുടർ സംഭവ വികാസങ്ങളിലും വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. പലപ്പോഴും ഇടതുപക്ഷത്തിന് അനുകൂലമായ സമീപനം കൈക്കൊണ്ടിട്ടുള്ള ചരിത്രമാണ് AP വിഭാഗം സമസ്തയ്ക്കുള്ളത്. സമസ്തയിലെ പിളർപ്പിന് ശേഷം സിപിഎമ്മിന് പരോക്ഷ പിന്തുണ നൽകി വന്നതിനാലാണ് kanthapuram അനുയായികളെ അരിവാൾ സുന്നികൾ എന്ന പേരിൽ വിശേഷിപ്പിച്ചിരുന്നത്. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ആ ബന്ധത്തിലാണ് ഇപ്പോൾ വിള്ളലുകൾ വീണു തുടങ്ങിയിരിക്കുന്നത്. ആ വിധം മുറിപ്പാടുകൾ കൂടുതൽ സങ്കീർണമാക്കുന്നതിനായാണ് PMA സലാമിനെ പോലെയുള്ള നേതാക്കൾ കാന്തപുരത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കാന്തപുരമാകട്ടെ മറ്റൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ സിപിഎമ്മിനെതിരെ പ്രതികരിക്കുന്നുമുണ്ട്. കണ്ണൂരിൽ ഒരൊറ്റ വനിതാ ഏരിയ സെക്രട്ടറിമാർ പോലും ഇല്ലല്ലോ എന്ന് kanthapuram പരിഹസിച്ചത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. അതേസമയം കാന്തപുരത്തിനെതിരെ mvgovindan നടത്തിയ പ്രതികരണത്തെക്കുറിച്ച് സിപിഎമ്മിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമാകുന്നുണ്ട്. kanthapuram നടത്തിയത് കടുത്ത സ്ത്രീവിരുദ്ധ പ്രസ്താവന ആയിരുന്നുവെന്നും ആധുനിക കാലത്തിന് യോജിക്കാത്ത നയങ്ങൾക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം എന്നുമുള്ള വാദമാണ് സിപിഎമ്മിൽ ബഹുഭൂരിഭാഗത്തിനുമുള്ളത്. അതേസമയം പ്രായോഗിക രാഷ്ട്രീയമാകുമ്പോൾ കാന്തപുരത്തെ പോലെയൊരു മതപണ്ഡിതനെ പിണക്കാൻ പാടില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരും സിപിഎം നേതൃത്വത്തിലുണ്ട്. സംസ്ഥാന സെക്രട്ടറി mvgovindan നടത്തിയ പ്രസ്താവനയുടെ ചുവട് പിടിച്ച് മറ്റ് നേതാക്കൾ ആരും രംഗത്ത് വന്നില്ലെന്നതും കാന്തപുരത്തെ മറ്റാരും വിമർശിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. കാന്തപുരത്തെ പോലെയൊരു ശക്തനായ മതനേതാവിനെ പിണക്കാൻ പാടില്ല എന്ന് തന്നെയാണ് സിപിഎം നേതൃത്വം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും കാന്തപുരത്തെ അനുനയിപ്പിക്കാനുള്ള രഹസ്യ നീക്കങ്ങളാണ് ഇപ്പോൾ സിപിഎമ്മിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.